idukki യിൽ റിപ്പോർട്ടർ ടിവിയുടെ ഇടപെടലിൽ വെള്ളവും വെളിച്ചവും എത്തിയതിന്റെ സന്തോഷത്തിലാണ് കാഴ്ചാപരിമിതിയുള്ള ശാന്തമ്മയും ഭിന്നശേഷിക്കാരിയായ മകൾ ഉഷയും. പണിതീരാത്ത വീട്ടിൽ വെളിച്ചമില്ലാതെയും കുടിവെള്ളം കിലോമീറ്റർ അകലെ നിന്നും തലച്ചുമടായി എത്തിച്ചും ദുരിതജീവിതം നയിക്കുന്ന ഇവരുടെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് വെള്ളമെത്തിക്കാൻ ജലവിഭവ വകുപ്പ് നടപടി സ്വീകരിക്കുകയും എൻ എസ് എസ് വിദ്യാർത്ഥികൾ വയറിംഗ് ജോലികൾ ശ്രമദാനമായി ചെയ്തു നൽകിയതും.
Idukki അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ താമസിക്കുന്ന അറുപത്തിയഞ്ചുകാരിയായ കാഴ്ചാപരിമിതിയുള്ള സ്രായിപ്പള്ളിയിൽ ശാന്തമ്മയും ഭിന്നശേഷിക്കാരിയായ മകൾ ഉഷയും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമടങ്ങുന്ന കുടുംബം വെള്ളവും വെളിച്ചവുമില്ലാതെ ദുരിത ജീവിതം നയിക്കുന്നത് പൊതുപ്രവർത്തകനായ പി ജെ ജിജിമോനാണ് ഞങ്ങളെ അറിയിച്ചത്. തുടർന്ന് ഇവരുടെ ദുരിത ജീവിതം റിപ്പോർട്ടർ പുറത്തെത്തിച്ചു. കുടിവെള്ളമില്ലാത്ത കുടുംബത്തിന്റെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ജലവിഭവ വകുപ്പ് മന്ത്രിയും നേരിട്ടിടപെട്ടു. ഇതോടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. വെളിച്ചത്തിനായി വയറിംഗ് നടത്തുന്നതിനും പണമില്ലാത്ത സാഹചര്യമായിരുന്നു. റിപ്പോർട്ടർ ആർമി കോർഡിനേറ്റർ ഷിജോ ഫിലിപ്പിന്റെ ഇടപെടലിൽ ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് സഹായ വാഗ്ദാനം ചെയ്യുകയും സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി വയറിംഗ് ജോലികളടക്കം പൂർത്തീകരിക്കുകയും ചെയ്തു. ഇലക്ട്രീഷ്യനായ അഭിലാഷും സുഹൃത്തുക്കളും കുട്ടികൾക്കൊപ്പം ചേർന്ന വയറിംഗ് ജോലികൾ ശ്രമദാനമായി ചെയ്തു നൽകി. റിപ്പോർട്ടർ ടി വിയുടെയും സുമനസുകളുടെയും സഹായത്തോടെ വെളിച്ചവും വെള്ളവും എത്തിയതിന്റെ സന്തോഷത്തിലാണ് ശാന്തമ്മയും ഉഷയും.
വാട്ടർ അതോറിറ്റിയിൽ അപേക്ഷ റിപ്പോർട്ടർ ചാനലുകാർ തന്നെ അവരത് കൊടുക്കുകയും അവിടുന്ന് ഞങ്ങൾക്ക് ഉടൻ തന്നെ വെള്ള കണക്ഷൻ തരാമെന്ന് അവർ ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്ത അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഇതുമാത്രമല്ല, പൊതുപ്രവർത്തകനായ പി ജെ ജിജിമോനും മറ്റുള്ളവരും ഒന്നിച്ചു നിന്ന ഇവരുടെ പണി തീരാത്ത വീടും അടച്ചുറപ്പുള്ളതാക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം തുടരുകയാണ്. റിപ്പോർട്ടർ, idukki.